ഉടുമ്പൻചോല പാറത്തോട്ടിൽ ശക്തമായ മഴയിലും കാറ്റിലും മരം വീണ് രണ്ടുപേർക്ക് പരിക്കേറ്റു. ജീപ്പിന് മുകളിലേക്കാണ് മരം പതിച്ചത്. പാറത്തോട് സ്വദേശികളായ മാരിമുത്തു, പെരിയസ്വാമി എന്നിവർക്കാണ് പരിക്കേറ്റത്. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി അനീഷ് ശ്രീയാണ്. അനീഷ്, ഉടുമ്പൻചോല പാറത്തോട്ടിൽ ശക്തമായ മഴയിലും കാറ്റിലുമാണ് മരം വീണ് രണ്ടുപേർക്ക് ഇപ്പോൾ പരിക്കേറ്റിരിക്കുന്നത്. ജീപ്പിന് മുകളിലേക്കാണ് മരം വീണെന്നറിയാൻ കഴിയുന്നു. പരിക്ക് ഗുരുതരമാണോ? എന്താണ് വിശദാംശങ്ങൾ?
നിതിൻ, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഏതാണ്ട് മൂന്ന് മണിയോട് കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം നടന്നത്. ഓടിക്കൊണ്ടിരുന്ന ജീപ്പിന് മുകളിലേക്ക് മരം മറിഞ്ഞു വീണാണ് ഈ രണ്ടു പേർക്കും പരിക്കേറ്റിട്ടുള്ളത്. പാറത്തോട് സ്വദേശികളായിട്ടുള്ള, അതായത് ഒരു ജീപ്പ് ഡ്രൈവറാണ്. ജീപ്പ് ഡ്രൈവറായിട്ടുള്ള മാരിമുത്തു, നാൽപ്പത്തിരണ്ട് വയസ്സാണ് അദ്ദേഹത്തിനുള്ളത്. അമ്പത്തിരണ്ട് വയസ്സുള്ള പെരിയസ്വാമി എന്നിവർക്കാണ് ഇത്തരത്തിൽ പരിക്കേറ്റത്. പാറത്തോട് ടൗണിന് നടുവിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം നടന്നത്. ഉച്ച കഴിഞ്ഞ് ഏതാണ്ട് മൂന്നരയോട് കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു അപകടം ഉണ്ടാകുന്നത്. മേഖലയിൽ ശക്തമായിട്ടുള്ള കാറ്റും അതിനോടൊപ്പം തന്നെ ശക്തമായിട്ടുള്ള മഴയും ഉണ്ടായിരുന്ന ഒരു സാഹചര്യമായിരുന്നു രാവിലെ മുതൽ രാവിലെ മുതൽ ഉണ്ടായിരുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു മരം ഒടിഞ്ഞു വീഴുവാൻ വേണ്ടിയിട്ട് വീഴുകയും ഇത്തരത്തിലുള്ള ഒരു അപകടം ഉണ്ടാവുകയും ചെയ്തത്. ജീപ്പിൽ ഇവർ രണ്ടുപേർ മാത്രമാണ് ഉണ്ടായിരുന്നത്. പാറത്തോട്ടിലേക്ക് വരികയായിരുന്നു. ജീപ്പിന്റെ മുകളിലേക്ക് റോഡ് വക്കിൽ നിന്നിരുന്ന മരം മരം ഒടിഞ്ഞു വീഴുകയായിരുന്നു. ശബ്ദം കേട്ടെത്തിയ പ്രദേശവാസികൾ ഇരുവരെയും കല്ലാറിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ പെരിയസ്വാമിയുടെ പരിക്ക് ഗുരുതരമായതിനാൽ ഇയാളെ തേനി മെഡിക്കൽ കോളേജിലേക്ക് ഇപ്പോൾ കൊണ്ടുപോയിട്ടുണ്ട്. എന്താണെങ്കിലും ഈ മേഖലയിൽ, അതായത് ഉടുമ്പൻചോല മേഖലയിൽ ശക്തമായിട്ടുള്ള മഴ തന്നെയാണ് രാത്രി ഉച്ചയ്ക്ക് ശേഷം ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മഴയ്ക്കൊപ്പം വീശുന്ന ശക്തമായിട്ടുള്ള കാറ്റാണ് വളരെ വലിയ പ്രതിസ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ശാന്തമ്പാറ, ഉടുമ്പൻചോല അതുപോലെയുള്ള ഗ്രാമപഞ്ചായത്തുകളിൽ, ചിന്നക്കനാൽ മേഖലയിൽ മാത്രമാണ് ഇപ്പോൾ അല്പമെങ്കിലും മഴ ശമിച്ച് നിൽക്കുന്നത്. എന്നാൽ രാത്രിയോട് ഇന്നലെ രാത്രിയിലും ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിൽ ഗ്രാമപഞ്ചായത്ത് മേഖലകളിൽ വ്യാപകമായിട്ടുള്ളൊരു മഴയുണ്ടായിരുന്നു. അതിന് സമാനമായിട്ട് ഇന്നും ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ വളരെ വലിയ പ്രത്യാഘാതങ്ങളിലേക്ക് നീങ്ങുമെന്നാണ് അവിടുത്തെ പ്രദേശവാസികളും ആശങ്കപ്പെടുന്നത്. എന്താണെങ്കിലും ഇത്തരത്തിലുള്ളൊരു വലിയ അപകടം ഉണ്ടായിരിക്കുന്നു. ഒരാളുടെ നില വളരെ ഗുരുതരമാണ്. നിതിൻ.
ശരി അനീഷ്, വളരെ വ്യക്തമാണ്.